ഡാ കിച്ചു, എഴുന്നേൽക്കടാ, എന്തോ ശബ്ദം കേൾക്കുന്നു.
എന്തു പറ്റി? എവിടുന്നാ ശബ്ദം?
വീടിനകത്തു നിന്നാ. എല്ലാവരും ഉറങ്ങുന്ന സമയമല്ലേ ഇത്? പക്ഷേ അകത്തെ ലൈറ്റുകളെല്ലാം ഓൺ ചെയ്തിട്ടുണ്ടല്ലോ.
വാ, ചെന്ന് നോക്കാം.
ശബ്ദം കേട്ട് നിങ്ങളും എഴുന്നേറ്റോ? അത് അൻവറിന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വീണതാട്ടോ, പേടിക്കണ്ട.
ആഹാ, നിങ്ങൾ രണ്ടാളും അത്താഴത്തിന് എഴുന്നേറ്റതാണോ? രണ്ടാൾക്കും നാളെ നോമ്പുണ്ടോ?
ഇവിടുത്തെ ബഹളം കേട്ട് വന്നതായിരിക്കും.
എന്തായാലും എഴുന്നേറ്റില്ലേ? അൻവറെ, അവർക്കെന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്.
ആ, ഇപ്പൊ കൊടുക്കാം. ആഹാ, കൈഫും ഇങ്ങെത്തിയോ? മണം പിടിച്ച് വന്നതാവുംല്ലേ? എല്ലാവരും കഴിച്ചോ?
ഇതെന്താ ഈ നേരത്തൊരു ഭക്ഷണം?
അത് എല്ലാരും അത്താഴം കഴിക്കാൻ എഴുന്നേറ്റതാ. അവർക്കിനി പകൽ നേരത്തൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഈ നോമ്പെന്ന് വെച്ചാൽ എന്താ?
രാവിലെ സുബഹ് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാറില്ലേ? അതുമുതൽ മഗ്‌രിബ് ബാങ്ക് കേൾക്കുന്നതുവരെ വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല.
അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഇപ്പൊ നിനക്ക് നല്ല വിശപ്പില്ലേ?
പിന്നല്ലാതെ, സെമീറ ഉമ്മി ഈ ഭക്ഷണം കൊണ്ടുവച്ചപ്പോഴേ എന്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വന്നു.
ഇതിപ്പോ കഴിക്കുന്നില്ലാന്ന് നിനക്ക് ഇന്നേരം തീരുമാനിക്കാമോ?
അതെന്തിനാ നല്ല മീൻ പൊരിച്ചത് കിട്ടിയിട്ട് വേണ്ടെന്ന് വെക്കുന്നത്?
അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ നല്ല മനഃശക്തി വേണ്ടേ?
വേണം വേണം.
സ്വന്തം ഇഷ്ടങ്ങളും തോന്നലുകളുമൊക്കെ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാനുള്ള ഒരു പരിശീലനമാണ് നോമ്പ്.
ശരിയാണല്ലോ. കഴിഞ്ഞ ദിവസം ആ ടോമി പട്ടിയും റോക്കി പട്ടിയും കൂടി എല്ലിൻ കഷ്ണത്തിന് വേണ്ടി അടികൂടിയിരുന്നു. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല. രണ്ടാൾക്കും നല്ല പരിക്കുണ്ടായിരുന്നു.
റമദാൻ മാസവും നോമ്പും നമ്മെ കുറെ കൂടി നല്ലവരാക്കും അല്ലേ?
അതിലൊരു സംശയവുമില്ല.
എന്നാ നമുക്കും നാളെ നോമ്പ് നോറ്റാലോ?
അതെ, നമുക്കും നോമ്പ് നോൽക്കാം.
അതെ, നമുക്കും നോമ്പ് നോൽക്കാം.